നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസത്തെ വിശാഖ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം എന്തായിരിക്കും എന്ന് ഒന്ന് പരിശോധിക്കുമ്പോൾ, വിശാഖ നക്ഷത്രത്തിന് പൊതുവെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്കാണ് യോഗം. കാരണം സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴ വിശാഖ നക്ഷത്രക്കാർക്ക് ഭാഗ്യസ്ഥാനത്താണ് നിൽക്കുന്നത്. അതായത് വിശാഖ നക്ഷത്രത്തിലെ തുലാക്കൂറുകാർക്ക് വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയിൽ ജനിച്ചവർക്ക് അത്ര അനുകൂലം പറയാൻ വയ്യ. ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയിൽ ജനിച്ചവർക്ക് ഭാഗ്യസ്ഥാനത്ത് വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. ഭാഗ്യാധിപതി ലഗ്നത്തിൽ സാന്നിധ്യം ചെയ്താണ് നിൽക്കുന്നത്. എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനായിട്ട് യോഗം കാണുന്നുണ്ട് ഈ മാസത്തിൽ. നല്ല ഭാഗ്യമുള്ളത് കൊണ്ട് വലിയ തടസ്സങ്ങളും പ്രശ്നങ്ങളും ഇല്ലാതെ മുന്നോട്ട് പോകാനുള്ള യോഗമാണ്. എന്നാൽ പോലും ശ്രദ്ധിക്കണം, എടുത്തിയാട്ടം പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. അപ്പം വേണ്ട രീതിയിൽ ചിന്തിക്കാതെ, മനസ്സിരുത്തി ചിന്തിക്കാതെ ഓരോ കാര്യങ്ങൾ പ്രവർത്തിച്ച് അതിൻ്റേതായിരിക്കുന്ന വിഷമങ്ങൾ ഉണ്ടാകാതെ ഇരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം സൂര്യനും ചൊവ്വയും ലഗ്നത്തിലാണ്. എടുത്തിയാട്ടം കുറച്ച് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ലഗ്നകുജ ക്ഷതധനു എന്ന് പറയുന്ന യോഗമുള്ളത് കാരണം ശരീരത്തിന് ചതവ് സംഭവിക്കുക, അതുപോലെയുള്ള കാര്യങ്ങൾ ശ്രദ്ധക്കുറവ് കൊണ്ട് സംഭവിക്കാം. അതേപോലെ തന്നെ നിപുണയോഗമുണ്ട്. അപ്പം നന്നായിട്ട് സംസാരിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ പോലും ചൊവ്വയോട് ചേർന്ന് നിൽക്കുന്ന കാരണം കൊണ്ട് നല്ല ഉദ്ദേശത്തോടുകൂടി സംസാരിച്ചാലും ചില സമയത്ത് അത് കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നാൻ സാധ്യതയുണ്ട്. എടുത്തിയാടി സംസാരിച്ചു എന്നുള്ള തോന്നലൊക്കെ മറ്റുള്ളവർക്ക് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ചും നിപുണയോഗം ചെയ്തിരിക്കുന്ന ബാധകാധിപതിയായിരിക്കുന്ന സൂര്യനാണ് ദുരിതഭവനാധിപതിയോട് ചേർന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് സംസാരം കൊണ്ട് ദുരിതം അനുഭവപ്പെടാനുള്ള യോഗവും കാണുന്നുണ്ട്. ഇപ്പോൾ ശ്രദ്ധക്കുറവ്, എടുത്തുചാട്ടം, ശ്രദ്ധയില്ലാത്ത സംസാരം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. ശാരീരികമായിട്ട് പെട്ടെന്ന് ദേഷ്യം വരിക, എടുത്തുചാട്ടം പോലെയുള്ള കാര്യങ്ങളുണ്ടാകുക, തലവേദന ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് യോഗം കാണുന്നത്. അതേപോലെ അഞ്ചാം ഭാവത്തിൽ അമൃതവർഷകണ്ഠകാരകനായിരിക്കുന്ന രാഹുവാണ് നിൽക്കുന്ന. മാനസികമായിട്ടുള്ള ടെൻഷൻ വർദ്ധിക്കാനുള്ള സാധ്യതയാണ്. സന്തോഷിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ടെൻഷനൊക്കെ ഉണ്ടാകുക. അഞ്ചാം ഭാവാധിപതി ആറിൽ നിൽക്കുന്ന കാരണം വേണ്ടാത്ത ചിന്തകളും കാര്യങ്ങളും തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. സധനവന്ത്യം എന്ന് പറയുന്ന യോഗമുള്ള കാരണം ധനമുണ്ടാക്കാനുള്ള യോഗം ഉണ്ട്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ നേട്ടങ്ങൾക്ക് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയിൽ ജനിച്ചവർക്ക് ഈ മാസത്തിൽ യോഗം കാണുന്നുണ്ട്. എന്നാൽ വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറുകാർക്ക് അഷ്ടമത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അപ്പോൾ ഈ പതിനെട്ടാം തീയതി വരെ അഷ്ടമത്തിൽ നിൽക്കുന്ന വ്യാഴം ഭാഗ്യസ്ഥാനത്തേക്ക് പതിനെട്ടാം തീയതിക്ക് പതിനെട്ടാം തീയതി മാറുന്നുണ്ട്. അപ്പോൾ പതിനെട്ടാം തീയതിക്ക് ശേഷം വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചും വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. പക്ഷേ അതുവരെ മാനസികമായിട്ട് ടെൻഷൻ, നിരാശ, അലസത ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പത്ത് രൂപ കൈ കിട്ടിയാൽ പതിനഞ്ച് രൂപ ചിലവാകുക, വീഴ്ച സംഭവിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. വീട് വിട്ട് നിൽക്കുക, അന്യദേശത്ത് ജീവിക്കാൻ ഇടവരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ യോഗമുള്ള ഒരു സമയമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ദേവീക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യണം. ശിവക്ഷേത്രത്തിൽ ശംഖാഭിഷേകം, നെയ്വിളക്ക്, ഗണപതി ഹോമം എന്നീ വഴിപാടുകൾ ചെയ്യുന്നത് നന്നായിരിക്കും. അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. അതേപോലെ തന്നെ നാലാം ഭാവത്തിൽ രാഹു ആയത് കാരണം വീട് വിട്ട് നിൽക്കുക, വീട്ടിൽ നിൽക്കുമ്പോൾ ടെൻഷനും പ്രശ്നങ്ങളും ഇങ്ങനെയുള്ള വിഷയങ്ങൾക്ക് യോഗമുള്ളത് കാരണം കൊണ്ട് നാഗപൂജയും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം.
ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.